ഹായ്, ഇന്ന് നമുക്ക് ബീഫ് നമുക്ക് ഒന്ന് ഉണ്ടാക്കാനായിട്ടാണ്. അതിന് വേണ്ടത് വെളുത്തുള്ളി ഒരു ആറെണ്ണം, ഒരു സവാള ഈ ലെവലിൽ അരിഞ്ഞിരിക്കുന്നു, ഇത്രയും ഉള്ളി, വേപ്പില, ശകലം ഇഞ്ചി. കാരണം എനിക്ക് ഇത്രയേ ഉള്ളൂ ബീഫ്, അര കെ ജി. ഇനി നമുക്കൊരു കടായി കുക്കർ വെക്കണം. കുക്കറിൽ ഞാൻ ഓയിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഞാനിതിലേക്ക് കടുകിടുന്നു. നിങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് പറയണം, കമൻറ്റ് ചെയ്യണം. അതിലേക്ക് ഞാൻ ഒരു ശകലം പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട ഇടുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, സവോള ഞാൻ വഴറ്റുന്നു. അതിനുശേഷം ആ മണം വന്നതിന് ശേഷം ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ഒരു സവോള ഇതിലേക്കിടുന്നു. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എന്നെങ്കിലും ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെയ്യുവാണ്. പിന്നെ എളുപ്പം വഴലാനായിട്ട് ഞാനതിലേക്ക് ഇത്രയും ഉപ്പ് ഇടുന്നു. ഇത് വഴലാനായിട്ട് വെക്കുന്നു. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വേപ്പില ഇടുന്നു. ചുമന്ന മുളക് ഇതിലേക്കിടുന്നു. വീണ്ടും വഴറ്റുന്നു. ഇനി ഞാനതിലേക്ക് മല്ലിപ്പൊടി ഒരു ഹാഫ് ഇടുന്നു. എനിക്ക് അര കിലോ ഉള്ളതുകൊണ്ട് ഞാൻ ഹാഫ് മല്ലിപ്പൊടി ചേർക്കുന്നു. മുളക് പൊടി, കുരുമുളക് പൊടി അര സ്പൂൺ. നമ്മൾ ഗര പട്ടയൊക്കെ ഇട്ടുകൊണ്ട് ശകലം ഗരം മസാല ഇടുന്നു. ശകലം കൂടെ മുളക് പൊടി ഇട്ടേക്കാം. ഇടുന്നു. ഇനി ഒന്ന് നല്ലപോലെ മിക്സി കിട ഇതിൽ ഒന്ന് വഴറ്റുന്നു, നന്നായിട്ടൊന്ന് വഴറ്റുന്നു ചെറു തീ കിടന്ന്. ഇനി നമ്മളെടുത്ത് ഇതേപോലെ ഇത്രയും വഴന്നിരിക്കുവാണ് നന്നായിട്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്കിടുന്നു.
ഇത് മിക്സ് ചെയ്യുന്നു. ഇതിലേക്ക് ഞാൻ കായപ്പൊടി ചേർക്കുന്നു. ശകലം കായപ്പൊടി അത്യാവശ്യമാണ്. ഇനി ഇത് മിക്സ് ചെയ്യാൻ പോവാം. എരിവും ഉപ്പൊക്കെ ഉണ്ട്. ഞാനിതിലേക്ക് ഇതിനകത്ത് തന്നെ വെള്ളമുണ്ട്. ഞാനെന്നാലും ശകലം വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നു. പേരിന് ഇത്രയും മതി. ഞാനിത് കുക്കർ അടച്ച് വെക്കുന്നു. നല്ല ഉപ്പും എരിവും എല്ലാം ഉണ്ട്. കറിയെല്ലാം ഉണ്ടാക്കാനറിയാം. ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് നല്ലൊരു ഫ്രഷായിട്ടുള്ള ബീഫ് കറിയാണ്. ഇത് കറി വേണ്ടവർക്ക് കറിയായിട്ടും ഫ്രൈ ചെയ്തതിനും കിടന്ന് ഇട്ട് കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് വറുത്തെടുക്കുമ്പോൾ ഫ്രൈ ആയിട്ട് എടുക്കാം. ഞാനിത് ടൊമാറ്റോ ഇതിനകത്ത് ചേർത്തിട്ടില്ല. വേണ്ടിയവർക്കത് ടൊമാറ്റോയൊക്കെ ചേർക്കാം. അത് ഫ്രൈ ആക്കാൻ നേരത്തെ ചെയ്യാം. എല്ലാവരും പല രീതിയിലാണല്ലോ ചെയ്യുന്നത്. നമ്മുടെ വീടുകളിലെല്ലാം ഇത് ഉണ്ടാക്കണം. പുതിയ ചാനലുള്ളവരെ എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ബൈ.